Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാമഭദ്രനെ ഓർത്ത് എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ സങ്കടത്തോടെയൊക്കെ ഇരിക്കുന്നു. ജഗദീഷിനോട് സാവിത്രി പറയുന്നു, ചെമ്പകമംഗലത്തെ ആണുങ്ങളുടെ എല്ലാം ചോര ഉറഞ്ഞ് കട്ടിയായി പോയിട്ടുണ്ടെങ്കിലും ഈ സാവർ സാവിത്രി ഒറ്റയ്ക്ക് പോയി മൃതദേഹം കൊണ്ടുവരും. ആ മുഖത്ത് അവസാനമായിട്ട് ഒരു മുത്തം കൊടുത്ത് യാത്രയാക്കണം എനിക്ക്. ആണായാലും പെണ്ണായാലും ഉശിരുള്ളവർക്കൊപ്പം വരാമെന്നും സാവിത്രി പറയുന്നു. എന്നാൽ ഇതേ സമയം ഇന്ദ്രജ രാമഭദ്രന്റെ ബോഡി ദഹിപ്പിച്ചിരിക്കുകയാണ്. തൊട്ടരികിൽ ഇന്ദ്രജ നിൽക്കുന്നു. അവിടെ ഉമ്മറത്ത ചാരുകസേരയിലിരിക്കുകയാണ് അച്ഛൻ. അച്ഛന്റെ അരികിലേക്ക് വന്ന ഇന്ദ്രജ പറയുന്നു, അങ്ങനെ ഒരു കൂടപ്പുറപ്പൊടി ചിതയിൽ എരിഞ്ഞു തീർന്നു, മറ്റൊരു ബലിയാട്. അച്ഛനതാ സങ്കടം സഹിക്കാൻ കഴിയുന്നില്ലേ? സഹിക്കണം, ഒരു മകൾ ഇതുപോലെ പോയിട്ട് സഹിച്ചില്ലേ? ഇതും സഹിക്കണം. അതുപോലെ തന്നെ അവരുടെ രണ്ടുപേരുടെയും മരണത്തിന് ഉത്തരവാദി അച്ഛൻ ന്യായീകരിക്കുന്ന ആ ചെമ്പകമംഗലംകാർ തന്നെയാണ്. ഇനി അച്ഛൻ പറ, അവരോട് ഞാൻ പ്രതികാരം ചെയ്യണ്ടേ? അച്ഛൻ പറയുന്നു, ഓർക്കാപ്പുറത്തെന്റെ മകൻ പോയ സങ്കടത്തിലാണ് ഞാൻ, എന്തിലും എങ്കിലും പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഈ കാണിച്ചത് മര്യാദക്കേടും അക്രമവുമാണ്. രാമഭദ്രന് ഭാര്യയുണ്ട്, അവനെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ അവന് ഒരു മകനുണ്ട്. എന്നിട്ടും അവരെയൊക്കെ ധിക്കരിച്ച് അവരുടെ അവന്റെ ഡെഡ് ബോഡി ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിച്ചത് ഗുണ്ടായിസമല്ലേ? ഇന്ദ്രജ പറയുന്നു, അച്ഛന് മകൻ മരിച്ചതിലല്ല സങ്കടം, ചെമ്പകമംഗലത്തുള്ളവരെ വേദനിപ്പിച്ചതിലാണല്ലേ? ചെമ്പകമംഗലത്തെ കാർത്തികന്റെ കൊച്ചുമകനാണടി, അവനെയാണ് നീ വേദനിപ്പിച്ചത്. അവനെ എനിക്ക് അതെനിക്ക് സഹിക്കാൻ കഴിയോ? അച്ഛന്റെ മകൻ രാമഭദ്രന്റെ മരണം സ്വാഭാവികമല്ല. പണം അടയ്ക്കാൻ നിർവാഹമില്ലാഞ്ഞിട്ട് അവരെ തൂക്കി കൊന്നതാണ്. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല, ആരും എന്നോട് പറഞ്ഞില്ലെന്ന് അച്ഛൻ. അച്ഛനെ അറിയിച്ച് ആകെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി ഞാൻ പറയാതിരുന്നതാ. ഞാനിത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മകൻ മരിക്കില്ലായിരുന്നു. ചെമ്പകമംഗലംകാരുമായി ആലോചിച്ച് ഞാൻ ഇതിനൊരു പരിഹാരമുണ്ടാക്കിയേനെ എന്നൊക്കെ പറഞ്ഞ അച്ഛൻ കരയുകയാണ്. ഇത് നീയും നിന്റെ ഭർത്താവും കൂടി ആലോചിച്ച് നിങ്ങളുടെ അജണ്ട നടപ്പിലാക്കിയതാണെന്ന് അച്ഛൻ പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, രണ്ട് മക്കളെ കൊലയ്ക്ക് കൊടുത്തിട്ടും അച്ഛൻ ഇപ്പോഴും അവരുടെ ഭാഗത്താണ്. അതാണ് അത്ഭുതമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു കാറ് വന്നു. സാവിത്രിയും കൈമളും ജഗദീഷും രാജലക്ഷ്മിയുമാണ് വന്നിരിക്കുന്നത്. വളരെ ദേഷ്യത്തോടെ സാവിത്രി നോക്കുന്നുണ്ട് ഇന്ദ്രജയെ. എന്നിട്ട് സാവിത്രി അങ്ങോട്ടേക്ക് വന്നു. എയർപോർട്ടിൽ എത്തിച്ച എൻ്റെ ഭർത്താവിൻ്റെ ഡെഡ് ബോഡി നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നറിഞ്ഞു. എന്താ രാമേട്ടൻ്റെ ശവശരീരത്തിന് പോലും ഞങ്ങൾക്ക് അവകാശമില്ലേ എന്ന് ഇന്ദ്രജ ചോദിച്ചു. അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അതിങ്ങോട്ട് കൊണ്ടുവന്നതിൽ ഞങ്ങൾക്കെതിരില്ല, പക്ഷേ അത് എന്നോടൊന്ന് പറയായിരുന്നു. ആ വക മര്യാദ ഇന്ദ്രജിക്കില്ലെന്ന് സാവിത്രിക്ക് അറിഞ്ഞൂടെ എന്ന് ഇന്ദ്രജ പറയുമ്പോൾ കൽപ്പന സോറി കൈമൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു തർക്കത്തിനുള്ള സമയമല്ല നമ്പ്യാരെ, നമ്മളെല്ലാവരും ഒരുപോലെ ദുഃഖത്തിലാണ്. മനസ്സ് തകർന്നു നിൽക്കുന്ന ഈ അവസ്ഥയിൽ മുൻ വൈരാഗ്യം മാറ്റിവെക്കാൻ മകളോടൊന്ന് പറഞ്ഞേക്ക്. ഞാൻ നിസ്സഹായനാണ് കൈമളെ എല്ലാ അർത്ഥത്തിലും എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ കൂട്ടത്തിൽ നിന്നും നമ്മളിൽ ഒരാൾ ഇല്ലാതായിരിക്കുകയാണ്. ഈ അവസരത്തിലെങ്കിലും എല്ലാവരും പരസ്പരം എല്ലാം മറക്കണം.
ഇന്ദ്രജെ, എന്റെ രാമേട്ടനെ എവിടെയാണ് കിടത്തിയിരിക്കുന്നത്? എനിക്ക് എന്റെ രാമേട്ടനെ ഒന്ന് കാണണം എന്ന് സാവിത്രി. നീ തന്നെയല്ലേ നിന്റെ ഭർത്താവിനെ മരണത്തിന് വിട്ടുകൊടുത്തത്? ഓരോ നിമിഷവും മനസ്സുരുകിയിരുന്നപ്പോഴും ഒടുവിൽ പോലീസ് കൊണ്ടുപോയപ്പോഴും നീ ഡെഡ് മണി കൊടുക്കും എന്ന് പറഞ്ഞ് ഏട്ടനെ വ്യാമോഹിപ്പിച്ചു. ഒടുവിൽ ചതിച്ചു, എന്റെ ഏട്ടനെ അവർ തൂക്കിലേറ്റി എന്ന് ഇന്ദ്രജ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, രാമഭദ്രൻ ഇങ്ങനൊരു അവസ്ഥയിലാണെന്ന് സത്യത്തിൽ ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇനിയിപ്പോ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. രാമേട്ടൻ നമ്മളെ വിട്ടുപോയി. തർക്കവും വഴക്കൊക്കെ ഒഴിവാക്കിയിട്ട് രാമേട്ടന്റെ അന്ത്യകർമ്മമെങ്കിലും നമുക്ക് നന്നായിട്ട് ചെയ്യണം. ആ ആത്മാവിനോടെങ്കിലും നീതി പാലിക്കണം എന്നൊക്കെ ജഗദീഷ്. ഇന്ദ്രജ, എന്റെ രാമേട്ടനെ എവിടെയാണ് കിടത്തിയിരിക്കുന്നത് എന്ന് കരഞ്ഞുകൊണ്ട് സാവിത്രി ഇന്ദ്രജയോട് ചോദിച്ചു. രാമേട്ടനെ ഇനി ആരും കാണില്ല, ഡെഡ് ബോഡി ഞാൻ സംസ്കരിച്ചു എന്ന് സാവിത്രി ഇന്ദ്രജ പറയുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അവർ. ബോഡി സംസ്കരിച്ചെന്നോ? എന്ത് അഹങ്കാരമായി ഈ ഒരുമ്പെട്ടവൾ പറയുന്നത് എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ സാവിത്രി ദേഷ്യത്തോടെ പറയുന്നു, രാമഭദ്രന്റെ ഭാര്യയായി ഞാനും എന്റെ മകനും ജീവിച്ചിരിക്കുമ്പോൾ ബോഡി നീ സംസ്കരിച്ചെന്നോ? എന്തൊക്കെയാ അച്ഛാ ഈ പറയുന്നത് എന്ന് സാവിത്രി പറയുമ്പോൾ അച്ഛൻ പറയുന്നു, അവള് ചെയ്ത കാര്യങ്ങളാ മോളെ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ നിസ്സഹായനാണ്. രാമേട്ടന്റെ ബോഡി സംസ്കരിക്കാൻ നിനക്കെന്താ അവകാശം? അതിന് അവകാശമുള്ളവര് അദ്ദേഹത്തിന്റെ ഭാര്യയും മോനുമാണ് എന്ന് ജഗദീഷ് പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, അവകാശത്തിന്റെ കാര്യമൊന്നും പറയണ്ട. അങ്ങനെ തൂക്കിക്കൊല്ലുന്നതുവരെ കാത്തിരുന്നിട്ട് തൂക്കിക്കൊന്നതിന് ശേഷം ശവം വേണമെന്ന് പറഞ്ഞാലേ വിട്ടുതരാൻ എനിക്ക് മനസ്സില്ല. ചി നിർത്തടി, അതിന്റെ ബലികർമ്മം ചെയ്യേണ്ട മകൻ ചെമ്പകമംഗലത്തുണ്ട്. അന്ത്യകർമ്മങ്ങൾ പോലും ചെയ്യാതെ നീ ശവം അടക്കി എന്ന് പറഞ്ഞാൽ ഇവിടെ ചോദിക്കാനും പറയാനും ആളുകളുണ്ടെന്ന് രാജലക്ഷ്മി. ആളുകളുണ്ടെങ്കിലേ കൊണ്ടുവാ, അത് ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് ഇന്ദ്രജ പറയുമ്പോൾ ഞാനുണ്ടടി എന്ന് ജഗദീഷ്. ഇത്തരം കാര്യങ്ങൾ ചോദിക്കാനേ ഞങ്ങൾ പുറത്തുനിന്ന് ആരെയും എടുക്കാറില്ല. ചെമ്പകമംഗലത്ത് നിന്ന് നീ കുരയ്ക്കുമ്പോൾ നിന്നെ വെറുതെ വിടുന്നത് ഞങ്ങളുടെ മര്യാദ. പക്ഷേ ഇവിടെ വച്ച് കണക്ക് തീർക്കാൻ ഞങ്ങൾക്കൊരു മര്യാദയും ഒരു മടിയുമില്ല. സ്ത്രീകൾക്ക് നേരെ അതിക്രമം പാടില്ല എന്നുള്ള കാര്യം നിന്റെ കാര്യത്തിൽ ഞാനങ്ങ് മറക്കും എന്ന് ജഗദീഷ്. വീട്ടിൽ കയറി വന്ന് വെല്ലുവിളിക്കുന്നോ എന്ന് ഇന്ദ്രജ ചോദിക്കുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, ന്യായമായ കാര്യത്തിനാണ് എൻ്റെ ആങ്ങള സംസാരിക്കുന്നത്. എൻ്റെ ഭർത്താവിന്റെ ഡെഡ് ബോഡി എനിക്ക് വിട്ടു കിട്ടണം, അത് ഒരു ഭാര്യയുടെ അവകാശമാണ്. കത്തിച്ചാമ്പലായ ശവശരീരം ഞാൻ എങ്ങനെ തിരിച്ചു തരാനാണെന്ന് സാവിത്രി. നിനക്കും നിന്റെ വീട്ടുകാർക്കും വേണ്ടാത്ത എൻ്റെ ആങ്ങളുടെ ശവശരീരം എൻ്റെ ഉത്തരവാദിത്തത്തിലാണ് ഇന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചത്. അത് നിങ്ങൾ വരുന്നതിന് മുമ്പ് ഞാൻ പോയി ഏറ്റുവാങ്ങി ആചാരപൂർവ്വം സംസ്കരിച്ചു. ആചാരമോ? എന്താചാരമാടി? മൈക്കരിയിട്ട് പിതാവിനെ കർമ്മങ്ങളോടെ ചിതയിൽ സംസ്കരിക്കേണ്ടതും ദഹിപ്പിക്കേണ്ടതും സ്വന്തം മകനാണ്. നീ കടന്നു കയറി ആക്രമിച്ചത് നിന്റെ ചേട്ടന്റെ ഭാര്യയും മകനെയുമാണ്. രാമഭദ്രന്റെ ആത്മാവ് നിന്നെ വെറുതെ വിടില്ലടി എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ നമ്പ്യാരോട് കൈമൾ പറയുന്നു, എന്തിനാടോ നാണം കെട്ട നമ്പ്യാരെ താനിങ്ങനെ ജീവച്ഛവം പോലെ ജീവിച്ചിരിക്കുന്നത്? നേരം നിറയും കെട്ട ഒന്നല്ല രണ്ട് പെൺകുട്ടികൾക്കാണ് താൻ ജന്മം നൽകിയത്. ഇവരാണ് രാക്ഷസി. ഇവരുടെ പേരിൽ ഇങ്ങനെ സ്വയം ഉരുകിത്തീരാതെ പോയി തൂങ്ങിച്ചാവടോ മനുഷ്യ, അതാ എനിക്ക് പറയാനുള്ളത്.
എടോ എൻ്റെ അച്ഛനെ എന്നെ കേസാ ഇന്ദ്രജ പറയുമ്പോൾ നിർത്ത്, അദ്ദേഹം ന്യായമല്ലേ പറഞ്ഞത്? ഈ സമയം സാവിത്രി ഇന്ദ്രജയോട് പറയുന്നു, എൻ്റെ എൻ്റെ രാമേട്ടനെ ദഹിപ്പിച്ചത് എവിടെയാ? കത്തി തീരാറായ പട്ടടയെങ്കിലും ഇനി ഒന്ന് കാണിക്കെന്ന് പറയുമ്പോൾ കാണിക്കില്ല, ഇത് മാധവ മന്ദിരത്തിലെ ഇന്ദ്രജയുടെ പ്രതികാരമാണ്. ഒന്നല്ല, എൻ്റെ രണ്ട് കൂടപ്പിറപ്പുകളെയാണ് ചെമ്പകമംഗലംകാര് ഇല്ലാണ്ടാക്കിയത്, അതിനുള്ള പ്രതികാരം എന്ന് ഇന്ദ്രജ പറയുമ്പോൾ സാവിത്രി എൻ്റെ രാമേട്ടൻ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ജഗദീഷ് ദേഷ്യത്തോടെ ഇന്ദ്രജയോട് പറയുന്നു, നീ ജയിച്ചെന്ന് കരുതി അഹങ്കരിക്കണ്ട, ഞാനിപ്പോ ക്ഷമിക്കുന്നത് എൻ്റെ ചേച്ചിയെയും ഈ ഇരിക്കുന്ന മനുഷ്യനെയും ഓർത്താണ്. പക്ഷെ നീ ഒന്ന് ഓർത്തോ, നിന്റെ ജീവിതം വൈകാതെ അവസാനം തീരും. നീ ചോരയിൽ കിടഞ്ഞ് പിടഞ്ഞ് പിടഞ്ഞ് ചാവും. ഇന്നു മുതൽ നീ കാത്തിരുന്നോ, വാ ചേച്ചി പോകാം എന്ന് പറഞ്ഞ് ജഗദീഷ് അവരെ വിളിക്കുന്നു. സാവിത്രി ഇന്ദ്രജയോട് പറയുന്നുണ്ട്, എൻ്റെ രാമേട്ടന്റെ ഒരു പിടി ചാരമെങ്കിലും കാണാനുള്ള അവസരം നീ എനിക്ക് തരണം. അച്ഛാ, ഞാൻ അച്ഛൻ്റെ മൂത്ത മരുമകളല്ലേ, അച്ഛനെങ്കിലും ഒന്ന് പറഞ്ഞൂടെ എന്ന് സാവിത്രി അച്ഛനോട് ചോദിച്ചു. നീ എൻ്റെ മുന്നിൽ നിന്ന് ഇത്രയും കരഞ്ഞതല്ലേ, ഞാനൊരു ഉപാധി വയ്ക്കാം, ഒരു പരിഹാരം. നിന്റെ ഭർത്താവിന്റെ ചിതാഭസ്മം ഒരു മൺകൂടത്തിലടച്ച് ഞാൻ നിനക്ക് തരാം. നീ അത് ഗംഗയിലോ യമുനയിലോ ഗോദാവരിയിലോ അതോ അല്ലെങ്കിൽ വർക്കല എവിടെയെങ്കിലും കൊണ്ടുപോയി ഒഴുക്കാം. പകരം നീ എനിക്ക് തരേണ്ടത് എൻ്റെ മീനാക്ഷിയാണ്. കാരണം ഈ മാധവ മന്ദിരത്തിൽ അവശേഷിക്കുന്ന ഞങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു അവകാശി മീനാക്ഷിയാണ്. അങ്ങനെയാണെങ്കിൽ അവളെ കൊണ്ടുവന്ന് ഇവിടെ ആക്കുമ്പോൾ നിന്റെ രാമേട്ടന്റെ പട്ടട ഞാൻ നിനക്ക് കാണിച്ചു തരാം. ചിതാഭസ്മം നിനക്ക് വാരിയെടുക്കാം. രാമഭദ്രന്റെ സഞ്ചയനം അങ്ങനെയാകട്ടെ. എടി ഇവളെ ഞാൻ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ജഗദീഷ് നിൽക്കുന്നു. രണ്ടുപേരും ജഗദീഷിനെ തടയുന്നുണ്ട്. ജഗദീഷിനെ അച്ഛനും അമ്മയും വിളിച്ചുകൊണ്ട് പോകുന്നു. സാവിത്രി കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നു. എന്നിട്ട് സാവിത്രിയും കൂടെ പോകുന്നു. പോകാൻ നേരം സാവിത്രി വളരെ ദേഷ്യത്തോടെ അങ്ങോട്ട് നോക്കിയിട്ട് കാറിൽ കയറി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. നന്ദിനി മീനാക്ഷിക്ക് കഴിക്കാൻ കുറച്ച് ഭക്ഷണവുമായി അവിടേക്ക് വന്നു. എല്ലാവർക്കും കുറ്റപ്പെടുത്താനും ശപിക്കാനും ഇവിടെ ഞാനുണ്ട്. ഞാൻ ഇല്ലാണ്ടായാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമല്ലോ. ജീവൻ എടുക്കാനുള്ള ധൈര്യം ചോർന്നു പോകുന്നത് കാർത്തിയേട്ടനെയും എൻ്റെ അമ്മയും വൈഗമോളെയും ഒക്കെ ഓർത്തിട്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ ജീവൻ കൊടുത്തേനെയായിരുന്നു അവർക്ക് വേണ്ടി. മോളെ, ആർക്കും ലോകത്തിലുള്ള എല്ലാവരുടെയും സ്നേഹവും പരിഗണനയും വാങ്ങിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കില്ല. സ്നേഹവും പരിഗണനയും എന്നും എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല. ഞങ്ങൾക്കൊക്കെ ജീവിക്കാനുള്ള പ്രതീക്ഷയും നീയാണ് മോളെ. അങ്ങനെ രണ്ടുപേരും പരസ്പരം സങ്കടങ്ങളൊക്കെ പറഞ്ഞ് കരയുന്നു. മോൾ ഇരിക്കുക, എന്നിട്ട് ഒരു വറ്റെങ്കിലും ചോറ് കഴിക്കുക, എത്ര ദിവസമായി ജലപാനം പോലും ഇല്ലാതെ എന്ന് പറഞ്ഞ് നന്ദിനി മീനാക്ഷിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. മീനാക്ഷിക്ക് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് അവരെല്ലാം അവിടേക്ക് വരുന്നത്. അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ സാവിത്രി രാജലക്ഷ്മിയോട് പറയുന്നുണ്ട്, അമ്മ ഒന്ന് നിന്നേ, ഞാൻ അകത്തേക്ക് വരണമെന്ന് അമ്മ ഒന്ന് പറയണം. എൻ്റെ ഭർത്താവിന് കയ്യബദ്ധത്തിൽ ഒരു ജീവൻ ഹോമിക്കേണ്ടി വന്നിട്ടുണ്ട്. അതും നഷ്ടപരിഹാര തുക കൊടുക്കാൻ പണമില്ലാത്തതിന്റെ പേരിൽ. നമ്മൾ ഇവിടെ ചവിട്ടി നിൽക്കുന്ന ചെമ്പകമംഗലത്തിന് കോടികളുടെ ആസ്തി ഉണ്ടായിട്ടും എന്ന് സാവിത്രി പറയുമ്പോൾ കൈമൾ പറയുന്നു, മോളെ അത് ഞങ്ങൾ അറിഞ്ഞതല്ലല്ലോ. നിങ്ങൾ അച്ഛനും അമ്മയും എന്തൊക്കെയാണ് അറിയുന്നതെന്നും അന്വേഷിക്കുന്നതെന്നും സ്വയം ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. മൂന്ന് മക്കളുണ്ട് ചെമ്പകമംഗലത്തെ ജനാർദ്ദന കൈമളിനും രാജലക്ഷ്മിക്കും. എൻ്റെ ഏട്ടൻ ദേ മരിച്ച് മോളിൽ നിൽക്കുന്നു. പിന്നെയുള്ളത് ഞാൻ നിങ്ങളുടെ ഒരേ ഒരു മകള്. ഭർത്താവും മരിച്ച് അയാളുടെ ചിതയിൽ ചവിട്ടി നിൽക്കുന്നു.
അവശേഷിക്കുന്നത് ഇവനാണ്. ജഗദീഷ്, നിനക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ നീ ആഗ്രഹിക്കുന്ന ഒരു ജീവിതമാണ് നീ ജീവിക്കുന്നതെന്ന്? നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ആരെങ്കിലും ഒന്നും പറഞ്ഞു തന്നാൽ പോലും നിങ്ങൾക്കതൊന്നും തലയിൽ കയറില്ല. കാരണം മക്കളുടെ ജീവിതം നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല. നിർത്ത സാവിത്രി എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ സാവിത്രി പറയുന്നു, ഞാൻ നിർത്താൻ പോകുന്നില്ല അമ്മേ. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.